നമസ്കാരം, True Indian ന്യൂസ് ബോക്സിലേക്ക് സ്വാഗതം. ദാമൻ ദ്വീപ് കേന്ദ്ര ഭരണ പ്രദേശത്തിന്റെ തലസ്ഥാനമായ ദാമന്റെ നഗരപ്രദേശത്തിലൂടെ ഒരു പുള്ളിപ്പുലി സഞ്ചരിക്കുന്നത് നിരീക്ഷിച്ചു വരികയായിരുന്നു എന്ന് Deputy Conservator of Forest Harshraj വ്യക്തമാക്കി. ഇതിനെ കണ്ടെത്തുന്നതിനും സുരക്ഷിതമായി പിടികൂടുന്നതിനുമായി തങ്ങൾ ഒന്നിലധികം സ്ഥലങ്ങളിൽ ക്യാമറ ട്രാപ്പുകൾ സ്ഥാപിക്കുകയും കൂടുകൾ സ്ഥാപിക്കുകയും ചെയ്തുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്നലെ രാത്രി ധോബിത്തല പ്രദേശത്തിന് സമീപം അതിന്റെ കണ്ടെത്തുകയും അതിനാൽ പരിസരം സുരക്ഷിതമാക്കുകയും രാത്രി മുഴുവൻ പെട്രോളിംഗ് നടത്തുകയും ചെയ്തു. ഇന്ന് രാവിലെ അത് ദാമൻ നൈറ്റ് മാർക്കറ്റ് ഏരിയയിൽ പ്രവേശിച്ചതായും ഒരു കടയുടെ ഒന്നാം നിലയിൽ കാണപ്പെട്ടതായും അവർ കണ്ടെത്തി. തങ്ങൾ ഉടൻ തന്നെ സ്ഥലത്തെത്തി പോലീസിനെയും ഫോറസ്റ്റ് ടീമുകളെയും ബന്ധപ്പെട്ടു. രക്ഷാപ്രവർത്തനം ആരംഭിക്കുന്നതിനായി വെറ്റിനറി ഡോക്ടർമാർ ഒരു ട്രാൻക്വിലൈസിംഗ് തോക്ക്, ഒരു കൂട്, വലകൾ എന്നിവയുൾപ്പെടെയുള്ള തങ്ങളുടെ രക്ഷാ ഉപകരണങ്ങൾ ശേഖരിച്ചു. തുടർന്ന് ദഹാനുവിൽ നിന്നും വൽസാദിൽ നിന്നുമുള്ള രക്ഷാപ്രവർത്തകർ അതിനെ പിടികൂടി. ഇന്ത്യയുടെ തദ്ദേശീയ പ്രതിരോധ നവീകരണത്തെ ശക്തിപ്പെടുത്തുന്നതിനും ത്രിരാഷ്ട്ര സേനാ സംയോജനത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതും ചെയ്യുന്ന ഒരു മുൻനിര നീക്കത്തിൽ ഇന്ത്യൻ നാവികസേനയ്ക്കായി വികസിപ്പിച്ചെടുത്ത ഒരു I D X അഗ്നിശമന റോബോട്ട് വാങ്ങുന്നതിനുള്ള കരാറിൽ ഇന്ത്യൻ സൈന്യം ഒപ്പുവെച്ചു. അഹമ്മദാബാദ് ആസ്ഥാനമായുള്ള പ്രതിരോധ സ്റ്റാർട്ടപ്പ് സ്വദേശി എംപ്രസ് പ്രൈവറ്റ് ലിമിറ്റഡുമായി കരസേനയുടെ ഡയറക്ടറേറ്റ് ഓഫ് കാപ്പബിലിറ്റി ഡെവലപ്മെന്റ് അറുപത്തിരണ്ട് കോടി രൂപയുടെ കരാറിൽ ഒപ്പുവെച്ചു. മനുഷ്യപ്രവേശനം സുരക്ഷിതമല്ലാത്ത പരിസ്ഥിതികളിൽ തീയണയ്ക്കുന്നതിനും അടിയന്തര പ്രതികരണത്തിനുമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു ഒതുക്കമുള്ള ആളില്ലാ ഗ്രൗണ്ട് വെഹിക്കിളാണ് I D X അഗ്നിശമന റോബോട്ട്. നൂതന സെൻസറുകൾ, തേർമൽ ക്യാമറകൾ, റിമോട്ട് നാവിഗേഷൻ, സംയോജിത അഗ്നിശമന സംവിധാനങ്ങൾ എന്നിവയാൽ സജ്ജീകരിച്ചിരിക്കുന്ന ഈ റോബോട്ട് കടുത്ത ചൂട്, വിഷപ്പുക, വെടിമരുന്ന് ഡിപ്പോയിലെ തീപിടുത്തങ്ങൾ, ഇന്ധന സംഭരണ അപകടങ്ങൾ, സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾക്കുള്ളിലെ പരിമിതമായ വ്യാവസായിക ഇടങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന സാഹചര്യങ്ങളിൽ പ്രവർത്തിക്കാൻ പ്രാപ്തമാണ്. തീപിടുത്തത്തിന്റെ നിർണായക പ്രാരംഭഘട്ടങ്ങളിൽ ഉയർന്ന അപകട സാധ്യതയുള്ള മേഖലകളിൽ പ്രവേശിക്കുമ്പോൾ അഗ്നിശമന സേനാംഗങ്ങൾക്ക് സുരക്ഷിതമായ അകലം പാലിക്കാൻ ഇതിന്റെ വിദൂര പ്രവർത്തനം അനുവദിക്കുന്നു. ഇത് ജീവനക്കാർക്കുള്ള അപകട സാധ്യതയെ ഗണ്യമായി കുറയ്ക്കുന്നു. ഇന്ന് സേവനത്തിലുള്ള ഏറ്റവും ഓട്ടോമേറ്റഡ് ഉപരിതല പോരാട്ട കപ്പലായി കണക്കാക്കപ്പെടുന്ന ജപ്പാന്റെ മെഗാമി ക്ലാസ് ഫ്രിഗേറ്റിൽ ഇന്ത്യൻ നാവികസേനയുടെ താൽപര്യം. ജപ്പാൻ മാരിടൈം സെൽഫ് ഡിഫൻസ് ഫോഴ്സിനായി മിത്സുബിഷി ഹെവി ഇൻഡസ്ട്രീസ് വികസിപ്പിച്ചെടുത്ത മെഗാമി പ്രോഗ്രാം അങ്ങേയറ്റത്തെ ഓട്ടോമേഷൻ, മോഡുലാരിറ്റി, മനുഷ്യശക്തി കുറയ്ക്കൽ എന്നിവയെ കോർത്തിണക്കിയതാണ്. കുറഞ്ഞുവരുന്ന തൊഴിൽ ശക്തിയും നിയമന വെല്ലുവിളികളുമാണ് ജപ്പാന്റെ ഇത്തരം തീവ്രമായ ഓട്ടോമേഷൻ പിന്തുടരാനുള്ള പ്രചോദനത്തിന്റെ അടിസ്ഥാനം. മനുഷ്യശക്തി വികസിപ്പിക്കുന്നതിന് പകരം J M S D F യുദ്ധക്കപ്പൽ തന്നെ പുനരൂപകൽപ്പന ചെയ്യാൻ തീരുമാനിച്ചു. ഒരു ഓഫ്ഷോർ പെട്രോളിംഗ് കപ്പലിന്റെ മാതൃകയിലുള്ള ക്രൂ വലിപ്പമുള്ള പൂർണ്ണ സ്പെക്ട്രം പോരാട്ടശേഷി നൽകുന്ന ഒരു ഫ്രിഗേറ്റാണ് ഇതിന്റെ ഫലം. മെഗാമിയുടെ ഓട്ടോമേഷൻ കേന്ദ്രത്തിൽ അതിന്റെ ഫ്യൂച്ചറിസ്റ്റിക് കോമ്പാക്ട് ഇൻഫർമേഷൻ സെന്റർ ഉണ്ട്. പരമ്പരാഗത യുദ്ധക്കപ്പലുകളിൽ കാണപ്പെടുന്ന ചതുരാകൃതിയിലുള്ള ഓപ്പറേഷൻ റൂമുകളിൽ നിന്ന് വ്യത്യസ്തമായി മെഗാമിയുടെ സി ഐ സി വൃത്താകൃതിയിലാണ്. പോരാട്ടം, നാവിഗേഷൻ, എഞ്ചിനീയറിംഗ്, നാശനഷ്ട നിയന്ത്രണം എന്നിവയ്ക്കായി ഒരൊറ്റ സംയോജിത കമാൻഡ് ഹബ്ബായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. News desk, True Indian.